മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം ആരംഭിക്കാൻ രണ്ടു ദിവസം മാത്രം ശേഷിക്കെ എരുമേലി അയ്യപ്പ ക്ഷേത്രത്തിലും മുന്നൊരുക്കങ്ങൾ ഇഴയുന്നു ശബരിമല തീർത്ഥാടകർ ഏറ്റവും തിരക്കേറിയ ഇടത്താവളം കൂടിയായ എരുമേലിയിൽ ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ലേല നടപടികൾ പോലും പൂർത്തിയായിട്ടില്ലെന്നാണ് ആരോപണം മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ശബരിമലയുടെ ഐതിഹ്യവുമായി ഏറെ ബന്ധമുള്ളതും ഏറ്റവും തിരക്കേറിയ ഇടത്താവളവും കൂടിയായ എരുമേലി അയ്യപ്പക്ഷേത്രത്തിൽ മുന്നൊരുക്കങ്ങൾ ഇഴയുന്നതായി ഭക്തജന സംഘടനകൾ ആരോപിക്കുന്നു എല്ലാ തീർത്ഥാടനകാലത്തിനു മുമ്പും ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേരുന്ന പതിവുണ്ടായിരുന്നെങ്കിലും ഉണ്ടായിരുന്നെങ്കിലും ഇത്തവണ അത് ഉണ്ടായില്ലെന്ന് അയ്യപ്പ സേവാ സംഘം എരുമേലി പറഞ്ഞു ദേവസ്വം മന്ത്രിയുടെ ഒരു യോഗമാണ് സാധാരണ ഉണ്ടായിട്ടില്ല അതിന്റേതായ പോരായ്മകൾ ഉണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് തീർത്ഥാടകർക്ക് അടിസ്ഥാനപരമായിട്ട് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ആ ഒരു സൗകര്യങ്ങളല്ല അതിന് അടിസ്ഥാനപരമായിട്ട് കൂടുതൽ എന്തെങ്കിലും വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം നിലവിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല ർക്ക് മുൻകാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന അടിസ്ഥാന സൗകര്യങ്ങളല്ലാതെ പുതുതായി ഒന്നും ചെയ്യാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല കിഫ്ബി ഫണ്ടിൽ നിന്നും ലഭിച്ച തുക ഉപയോഗിച്ച് അഞ്ചു വർഷം മുൻപ് നിർമ്മാണം ആരംഭിച്ച കെട്ടിടം ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല ഇതോടെ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് വരുന്ന ഉദ്യോഗസ്ഥരുടെ താമസമടക്കം ദുരിതത്തിലാകും ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന തോട് മാലിന്യം നിറഞ്ഞ അവസ്ഥയിലായിട്ടും ദേവസ്വം ബോർഡോ പഞ്ചായത്തോ ഇറിഗേഷൻ വകുപ്പോ നടപടികൾ കൈക്കൊണ്ടിട്ടില്ല നാളെ മുതൽ തന്നെ എരുമേലിയിൽ അയ്യപ്പ ഭക്തർ എത്തിത്തുടങ്ങുമെന്നും ഇത്തവണയും എരുമേലിയിൽ ദുരിതങ്ങളാണ് തീർത്ഥാടകരെ കാത്തിരിക്കുന്നതെന്നും അയ്യപ്പ സേവാ സമാജം സംസ്ഥാന സെക്രട്ടറി എസ് മനോജ് പറഞ്ഞു എരുമേലി വരുന്ന അയ്യപ്പഭക്തന്മാർക്ക് സത്യം പറഞ്ഞാൽ വീണ്ടും ഒരു ദുരിത കാലമായിട്ട് തന്നെയാണ് വരുന്നത് അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ രണ്ട് ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് തീർക്കാന്നുള്ളതെ അയ്യഭക്തന്മാർ വന്നതിന് ശേഷം ഒരു കാര്യങ്ങളും ചെയ്യാൻ സാധിക്കില്ല അതുപോലെ തര പല ടോയ്ലറ്റ് ബ്ലോക്കുകളും ലേലത്തിൽ പോയിട്ടില്ലാത്തതിനാൽ അവ തീർത്ഥാടകർക്ക് തുറന്നു കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട് പതിവ് പോലെ ഈ വർഷവും മുന്നൊരുക്കങ്ങൾ ആരംഭിക്കാൻ വൈകിയതാണ് ഇതിന് കാരണമെന്നും എസ് മനോജ് പറയുന്നു ദൂരദർശൻ ന്യൂസ് പത്തനംതിട്ട